പുതുവർഷത്തെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് രാജ്യം. സംസ്ഥാനത്ത് വിവിധയിടങ്ങളിൽ വലിയ ആഘോഷ പരിപാടികളാണ് ഒരുക്കിയിരിക്കുന്നത്. അർദ്ധരാത്രി 12:30 വരെ മാത്രമാണ് ആഘോഷങ്ങൾക്ക് അനുമതി നൽകിയിട്ടുള്ളത്. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, ഡൽഹി എന്നിവിടങ്ങളിലെ പുതുവർഷ ആഘോഷങ്ങളുടെ വിശേഷങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ടിന്റു, കൊച്ചിയിൽ നിന്ന് സുധീഷ് ഗോപാൽ, കോഴിക്കോട് നിന്ന് ദിസ്ന സുരേഷ്, ഒപ്പം ഡൽഹിയിൽ നിന്ന് ജിഷ്ണു കൃഷ്ണനും കൂടി ചേരുകയാണ്. ടിന്റു, സുധീഷ്, ദിസ്ന, ജിഷ്ണു എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരുകയാണ്.
നമുക്ക് ഡൽഹിയിൽ നിന്ന് തുടങ്ങാം അല്ലേ?
ഇന്ന് ഇനി നമുക്ക് അതെ, ഡൽഹിയിൽ നിന്ന് തന്നെ തുടങ്ങാം. ജിഷ്ണു, നമുക്കറിയാം ഇന്ന് നമ്മൾ സംസാരിച്ചു കഴിഞ്ഞാൽ നാളെ നമ്മൾ പുതിയ വർഷത്തിലേക്കാണ് കടക്കുന്നത്. ഡൽഹിയിൽ വലിയ ആഘോഷ പരിപാടികൾ നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ചെറിയൊരു ആശങ്ക കൂടി ഈ ഒരു ഘട്ടത്തിൽ പങ്കുവെക്കേണ്ടതുണ്ട്. കഴിഞ്ഞ ദിവസം ജിഷ്ണു തന്നെയാണ് റിപ്പോർട്ട് പുറത്തേക്ക് കൊണ്ടുവന്നത്. കാരണം ചില സുരക്ഷാ ക്രമീകരണങ്ങളിൽ വലിയ വർധന വരുത്തിയിട്ടുണ്ട്. കാരണം ഭീകരാക്രമണങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുള്ളതായുള്ള റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്ന സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ പുതുവത്സരാഘോഷങ്ങൾക്ക് നിയന്ത്രണങ്ങൾ കൂടി അവിടെ ഏർപ്പെടുത്തിയിട്ടുണ്ട് അല്ലേ?
ദേവിക, വിനോദ്, നമസ്തേ. പുതുവത്സരാശംസകൾ. ഒപ്പം പ്രേക്ഷകർക്കും പുതുവത്സരാശംസകൾ. രാജ്യം അല്ലെങ്കിൽ ലോകം തന്നെ പുതിയൊരു വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഡൽഹി ഉൾപ്പെടെ രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട നഗരങ്ങളിൽ പുതുവത്സരാഘോഷ പരിപാടികൾ ഗംഭീരമായി തന്നെ നടത്തുന്നുണ്ട്. ഡൽഹിയെ സംബന്ധിച്ചും ഒപ്പം രാജ്യത്ത് 7 ദിവസത്തെ ഒരു ദേശീയ ദുഃഖാചരണം, മുൻ പ്രധാനമന്ത്രി ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ വിടവാങ്ങലിനെ തുടർന്ന് ദേശീയ ദുഃഖാചരണം സർക്കാർ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഡൽഹിയിൽ സർക്കാർ തലത്തിലുള്ള പരിപാടികളോ ഒത്തുചേരലുകളോ ഒന്നും തന്നെ ഉണ്ടാകില്ല എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഡൽഹിയെ സംബന്ധിച്ച് വലിയ കനത്ത സുരക്ഷ നിലനിൽക്കുന്ന പ്രദേശമാണ്. അതുകൊണ്ട് എല്ലാ വർഷവും ഡൽഹിയെ കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയ രീതിയിലുള്ള ആഘോഷ പരിപാടികൾ പലപ്പോഴും നടക്കാറില്ല. ഡൽഹിയിൽ CP കേന്ദ്രീകരിച്ചുകൊണ്ട് ചെറിയ ആഘോഷ പരിപാടികൾ ഉണ്ടാകും. പിന്നീട് ഡൽഹി അതിർത്തി പ്രദേശങ്ങളിൽ ഗുഡ്ഗാവ് ഉൾപ്പെടെയുള്ള മേഖലകളിൽ വലിയ രീതിയിലുള്ള ആഘോഷ പരിപാടികൾ അതെല്ലാം ഇത്തവണയും നടക്കുന്നുണ്ട്. യാതൊരു തരത്തിലുമുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടില്ല. കൂടാതെ മറ്റ് പ്രധാനപ്പെട്ട നഗരങ്ങൾ പരിശോധിക്കുമ്പോഴും മുംബൈ, ഹൈദരാബാദ്, ബംഗളൂരു, കൊൽക്കത്ത തുടങ്ങിയ രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട നഗരങ്ങളിലെല്ലാം തന്നെ പുതുവത്സരത്തെ വരവേൽക്കുന്നതിനുള്ള ആഘോഷ പരിപാടികൾ നടക്കുന്നുണ്ട്. മറ്റൊന്ന്, ദേവിക തന്നെ സൂചിപ്പിച്ചതുപോലെ കഴിഞ്ഞ വർഷങ്ങളിലും എല്ലാ വർഷങ്ങളിലും ഉണ്ടാകുന്നത് പോലെ രഹസ്യാന്വേഷണ വിഭാഗം ലഭിച്ച ഇൻപുട്ടിന്റെ അടിസ്ഥാനത്തിൽ വിശദമായ റിപ്പോർട്ട് ആഭ്യന്തര മന്ത്രാലയത്തിന് സമർപ്പിച്ചിരുന്നു. അതായത് പുതുവത്സര ആഘോഷങ്ങൾക്കിടയിലും ചില അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാക്കാൻ ഭീകരാക്രമണങ്ങൾക്ക് ജെയ്ഷെ മുഹമ്മദും പാകിസ്ഥാൻ കേന്ദ്രീകൃത ഭീകര സംഘടനകളും പാക് ചാരസംഘടനയായിട്ടുള്ള ISIയും ചേർന്നുകൊണ്ട് ഗൂഢാലോചന നടത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി ഭീകര നീക്കം നടന്നിട്ടുണ്ട് എന്ന റിപ്പോർട്ട് രഹസ്യാന്വേഷണ വിഭാഗം നൽകിയിരുന്നു. അതിന്റെ ഭാഗമായി വിപുലമായ സുരക്ഷാ ക്രമീകരണങ്ങൾ രാജ്യത്തിന്റെ അതിർത്തി മേഖലകളിലും പ്രത്യേകിച്ച് ജമ്മു കാശ്മീരിലും ഡൽഹി ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നഗരങ്ങളിലും ഒരുക്കിയിട്ടുണ്ട്. 3 ലെയർ സുരക്ഷയാണ് പതിവിൽ കഴിഞ്ഞ് 3 ലെയർ സുരക്ഷ ഡൽഹി, ബംഗളൂരു, ഹൈദരാബാദ്, കൊൽക്കത്ത തുടങ്ങിയിട്ടുള്ള രാജ്യത്തിന്റെ പ്രധാനപ്പെട്ട നഗരങ്ങളിലെല്ലാം തന്നെ ഒരുക്കിയിട്ടുണ്ട്. അത് സ്വാഭാവിക നടപടിക്രമങ്ങളുടെ ഭാഗമായിട്ടാണ്. മുൻകാലങ്ങളിൽ ഇത്തരത്തിൽ ആഘോഷവേളകളിൽ രാജ്യത്തിനകത്ത് അനിഷ്ട സംഭവങ്ങൾ ഉണ്ടാക്കാൻ, സ്ഫോടനങ്ങൾ നടത്താൻ ഭീകരശക്തികൾക്ക് സാധിച്ചിരുന്നെങ്കിൽ ഇത് നമ്മുടെ സുരക്ഷാ സേനയും സുരക്ഷാ ക്രമീകരണങ്ങളും അത്രയധികം ശക്തമാണ്. കഴിഞ്ഞ കാലങ്ങളിൽ അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് പുതുവത്സരമാണെങ്കിലും ദീപാവലിയും അത്തരത്തിലുള്ള ആഘോഷവേളകൾ ആഘോഷത്തിൻ്റേത് മാത്രമാക്കി രാജ്യത്തെ സുരക്ഷിതമാക്കാൻ നമ്മുടെ സുരക്ഷാ ഉദ്യോഗസ്ഥർക്ക് അല്ലെങ്കിൽ സുരക്ഷാ സേനയ്ക്ക് സാധിച്ചിട്ടുണ്ട്. അതിന് സമാനമായി ഈ പുതുവത്സരവും കടന്നുപോകുമെന്ന ആത്മവിശ്വാസമാണ് ജമ്മു കാശ്മീരിൽ ഉൾപ്പെടെ സുരക്ഷാ സേന മുൻപോട്ട് വെച്ചിട്ടുള്ളത്. അത്തരത്തിൽ പതിവ് സുരക്ഷാ ക്രമീകരണങ്ങളുണ്ട്. അതിലുപരി പുതുവത്സരത്തെ ആഘോഷമാക്കാനുള്ള, ആവേശത്തോടെ വരവേൽക്കാനുള്ള എല്ലാ തരത്തിലുമുള്ള തയ്യാറെടുപ്പുകൾ ഡൽഹിയിലും നടക്കുന്നുണ്ട്. രാജ്യ തലസ്ഥാനത്ത് നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെയും CP കേന്ദ്രീകരിച്ചുകൊണ്ടാകും സെൻട്രൽ ഡൽഹിയിൽ ആഘോഷ പരിപാടികൾ ഉണ്ടാവുക. മറ്റ് സർക്കാർ തലത്തിലുള്ള ഒത്തുചേരലോ ആഘോഷ പരിപാടികളോ ഉണ്ടാകില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം ഡോക്ടർ മൻമോഹൻ സിംഗിന്റെ വിടവാങ്ങലാണ്. ദേവിക.
അതെ, ഡൽഹിയിൽ അങ്ങനെയാണ്. മുൻ പ്രധാനമന്ത്രി മരിച്ചതിൻ്റെ ദുഃഖാചരണം നടക്കുന്നത് കൊണ്ട് ഡൽഹിയിൽ വലിയ ആഘോഷമില്ല. ഇനി നമുക്ക് കേരളത്തിലേക്ക് വന്നാൽ ആദ്യം ടിൻറ്റുവിലേക്ക് വരാം. ടിൻറ്റു, തലസ്ഥാനം കേരളത്തിലെ പ്രധാനപ്പെട്ട ആഘോഷം കൊച്ചിയിലൊക്കെ ആണ് എന്ന് പറഞ്ഞാലും തലസ്ഥാന ജില്ലയിലെ ആഘോഷം, പ്രത്യേകിച്ചും കോവളം പോലെയുള്ള സ്ഥലങ്ങളുള്ളത് കൊണ്ട് ആഘോഷങ്ങൾക്ക് അവിടെ കുറവുണ്ടാവില്ല. പക്ഷേ നമ്മൾ ഈ ആഘോഷങ്ങളൊക്കെ പറയുമ്പോഴും ഏറ്റവും കൂടുതൽ തലവേദന പോലീസിനാണ്. ഇന്നത്തെ ഒരു ദിവസം കടന്നു കിട്ടാൻ പോലീസിൻ്റെ സമ്മർദ്ദം വളരെ കൂടുതലാണ്. ഇന്നലെ വൈകിട്ട് ഞാൻ തട്ടുകടയിൽ ദോശ കഴിക്കാൻ പോയപ്പോൾ തട്ടുകടക്കാരൻ പറയുമായിരുന്നു, നാളെ തട്ടുകടയൊന്നും പാടില്ല എന്ന് പോലീസ് പറഞ്ഞിട്ടുണ്ട്. കാരണം സുരക്ഷ മുൻകൂട്ടി അത്തരം കാര്യങ്ങൾ പോലും പോലീസ് ശ്രദ്ധിക്കുകയാണ്. കാരണം ആളുകൾ അങ്ങനെ കൂടിയ അത്തരം കടകൾ പ്രശ്നമുണ്ടാകാതിരിക്കാൻ അവരോട് അതെല്ലാം പോലീസ് നിയന്ത്രിച്ച് ഒരു കുഴപ്പവുമില്ലാതെ ഇന്നത്തെ ദിവസം ഒന്ന് കടത്തിവിടുക എന്നുള്ളതാണ് പോലീസിനെ സംബന്ധിച്ച് വലിയ തലവേദന. അപ്പോൾ തലസ്ഥാനത്ത് പോലീസിൻ്റെ ഒരു ജാഗ്രത, ഇവിടുത്തെ ആഘോഷങ്ങൾ, അതൊക്കെ ഒന്ന് പറയാമോ ടിൻറ്റു?
വിനോദ്, ദേവിക, ഗുഡ് മോർണിംഗ്. തലസ്ഥാനത്ത് വലിയ രീതിയിലുള്ള മുന്നൊരുക്കങ്ങളൊക്കെ തന്നെയാണ് പോലീസ് നടത്തിയിട്ടുള്ളത്. വിനോദ് സൂചിപ്പിച്ചതുപോലെ തന്നെ 12:30 വരെ ആഘോഷ പരിപാടികൾക്ക് അനുമതി നൽകിയിട്ടുള്ളൂ. അതോടൊപ്പം തന്നെ ഈ 12:30 മണിക്കുള്ളിൽ തന്നെ എല്ലാ ആഘോഷ പരിപാടികളും അവസാനിപ്പിച്ച് തലസ്ഥാനം ശാന്തമാക്കാനുള്ള നടപടികളാണ് പോലീസിന്റെ ഭാഗത്ത് നിന്നും ഉള്ളത്. ഏതാണ്ട് 350ഓളം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് വിവിധ ഇടങ്ങളിലായിട്ട് ഡിപ്ലോയ് ചെയ്തിട്ടുള്ളത്. പ്രധാനമായിട്ടും തിരുവനന്തപുരത്ത് വരുന്നത് കോവളം, ശംഖുമുഖം, വർക്കല, ഇത് മൂന്നുമാണ് പ്രധാന വിനോദസഞ്ചാര കേന്ദ്രം. ഇവിടെ വർക്കലയും കോവളത്തുമാണ് അതീവ സുരക്ഷ വേണ്ട മേഖലയിൽ. കാരണം നമുക്കറിയാം വർക്കലയും കോവളവും എന്ന് പറയുന്നത് സീസൺ ടൈമാണ്. അപ്പോൾ ഒരുപാട് വിദേശികളായിട്ടുള്ള ടൂറിസ്റ്റുകളും അതോടൊപ്പം തന്നെ സ്വദേശികളായിട്ടുള്ള ഒരുപാട് ആൾക്കാരും ഒക്കെ ആഭ്യന്തര ടൂറിസ്റ്റുകളൊക്കെ ഏറ്റവും കൂടുതൽ വരുന്നത് വർക്കലയിലും അതോടൊപ്പം തന്നെ ഈ കോവളത്തുമാണ്. അവിടെ DJ പാർട്ടികൾ നടത്തുന്ന ഹോട്ടലുകളുമായിട്ട് എക്സൈസ് വകുപ്പും പോലീസും എക്സൈസ് ഉദ്യോഗസ്ഥരും പോലീസും ചേർന്ന് ഒരു യോഗമൊക്കെ ചേർന്നിട്ടുണ്ട്. അതിന്റെ അവരുമായിട്ട് അതായത് ഈ മൂന്ന് പേരും ഒരുമിച്ച് തന്നെ ഹോട്ടൽ ഉടമകളും അതോടൊപ്പം തന്നെ എക്സൈസ് അതോടൊപ്പം തന്നെ പോലീസ് ഇവർ മൂന്ന് പേരും ഒരുമിച്ച് കൊണ്ട് പരിശോധനകളൊക്കെ കർശനമാക്കുമെന്നുള്ളൊരു മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അത് തന്നെയാണ് ഇന്നലെ സിറ്റി പോലീസ് കമ്മീഷണർ നമ്മളോട് പ്രതികരിച്ചത്. അപ്പോൾ വലിയ രീതിയിലുള്ള മുന്നൊരുക്കങ്ങളൊക്കെ തന്നെയാണ് NEW YEAR ആഘോഷങ്ങൾക്ക് മുമ്പായിട്ട് ജില്ലയിൽ ഒരുക്കിയിട്ടുള്ളത്. പ്രധാനമായിട്ടും 15 ബോർഡർ മേഖലകളാണുള്ളത്. തിരുവനന്തപുരം ജില്ലയെ സംബന്ധിച്ചിടത്തോളം ഈ 15 ബോർഡർ മേഖലകളിലും പരിശോധനകൾ കർശനമാക്കിയിട്ടുണ്ട്. കഴിഞ്ഞ രണ്ടാഴ്ചകൾക്ക് മുമ്പേ തന്നെ വിവിധ ഇടങ്ങളിൽ നിന്നും മയക്കുമരുന്ന് ഉൽപ്പന്നങ്ങളൊക്കെ കണ്ടെടുത്ത് പിടികൂടിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ജില്ലയിലെ പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും പ്രധാനമായിട്ട് ആഘോഷങ്ങൾ നടത്തുന്നിടത്തും റാപ്പിഡ് ടെസ്റ്റുകളൊക്കെ നടത്തിയിട്ടുണ്ട്. റാപ്പിഡ് ടെസ്റ്റ് പ്രധാനമായിട്ടും രാസലഹരികളും അതോടൊപ്പം തന്നെ സിന്തറ്റിക് ഡ്രഗ് ഉപയോഗിക്കുന്നവരെയൊക്കെ കണ്ടെത്താനായിട്ടാണ്. അപ്പോൾ ഒരു വലിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതെ വളരെ ആഘോഷപൂർവ്വമായിട്ട് സമാധാനപൂർവ്വമായിട്ട് NEW YEAR ആഘോഷങ്ങളൊക്കെ തീർക്കാനാണ് പോലീസിന്റെ ഭാഗത്തു നിന്നും ഒരു ഇടപെടൽ ഉണ്ടായിട്ടുള്ളത്. രാത്രി 12:30 വരെ ഉള്ളൂ ആഘോഷ പരിപാടികൾ. അതിനുശേഷം നമുക്കറിയാം, പ്രധാനമായിട്ടും ഒരു NEW YEAR ആഘോഷം അല്ലെങ്കിൽ ഒരു പുതുവത്സര ആഘോഷം കഴിയുമ്പോൾ ഏറ്റവും കൂടുതൽ അപകടങ്ങളൊക്കെ സംഭവിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്ത് തെക്ക് മുതൽ വടക്ക് വരെയുള്ള ഭാഗങ്ങളിൽ പ്രധാനപ്പെട്ട ഹോട്ട്സ്പോട്ടുകളിലെല്ലാം മോട്ടോർ വാഹന വകുപ്പിന്റെയും പരിശോധനകളൊക്കെ കർശനമാക്കിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ മറ്റ് ചെക്ക് പോയിന്റുകളിലൊക്കെ പരിശോധനകളൊക്കെ കർശനമാക്കിയിട്ടുണ്ട്. ആഘോഷ പരിപാടികൾ 12:30 വരെ അനുമതി നൽകിയിട്ടുള്ളൂ. പ്രധാനപ്പെട്ട ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ വരുന്ന ചെറിയ ചെറിയ കടകൾ ഉൾപ്പെടെ ഇത്തരത്തിൽ ഈ പരിശോധനകളൊക്കെ അതോടൊപ്പം തന്നെ നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്. എന്തായാലും വലിയ രീതിയിലുള്ള ആഘോഷങ്ങളിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് തന്നെ പോലീസിന്റെ ഭാഗത്തു നിന്നും ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്ന് തന്നെയാണ് നമുക്ക് ഈ ഘട്ടത്തിൽ പറയേണ്ടതായിട്ടുള്ളത്. മുൻ വർഷങ്ങളിലെ പോലെ 12:30 മണി വരെ DJ പാർട്ടികൾ നടത്തുന്നിടത്തൊക്കെ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. തിരുവനന്തപുരം ജില്ലയിൽ പ്രധാനമായിട്ട് ഞാൻ പറഞ്ഞ ഈ 3 സ്ഥലങ്ങൾ കൂടാതെ കനകക്കുന്ന്, അതോടൊപ്പം തന്നെ മ്യൂസിയം തുടങ്ങിയ ഇടങ്ങളിലൊക്കെ ആഘോഷ പരിപാടികളുണ്ട്. ആ ആഘോഷ പരിപാടി
മാനവീയത്തും പരിപാടി കാണുമല്ലോ ടിന്റു? മാനവീയം.
തീർച്ചയായിട്ടും മാനവീയത്തെ സംബന്ധിച്ചിടത്തോളം കോവിഡിന് ശേഷം ഒരുപക്ഷെ 2 വർഷങ്ങളായിട്ട് ഇപ്പുറം വലിയ രീതിയിലുള്ള ആഘോഷ പരിപാടികളൊക്കെ മാനവീയത്തെ ഔദ്യോഗികമായിട്ടല്ലെങ്കിൽ പോലും സംഘടിപ്പിച്ചിട്ടുള്ള മാനവീയത്തെ കേന്ദ്രീകരിച്ചുകൊണ്ടാണ് കൂടുതൽ റാപ്പിഡ് ടെസ്റ്റ് ടീം പ്രവർത്തിക്കുന്നത്. അത് കഴിഞ്ഞ രണ്ടാഴ്ചയിൽ കൂടുതലായിട്ട് അവിടെ പരിശോധനകളൊക്കെ നടത്തിയിട്ടുണ്ട്. അവിടെ ഈ മാനവീയം വീതി തന്നെ ഏതാണ്ട് 12 പേരാണ് ഈ റാപ്പിഡ് ടെസ്റ്റിൽ പിടിവീണിട്ടുള്ളത്. അപ്പോൾ അത്തരത്തിലുള്ള കേന്ദ്രങ്ങളിലൊക്കെ അതായത് സർക്കാരിന്റെ ഔദ്യോഗികമായിട്ടുള്ള പരിപാടികൾ ഇല്ലാത്ത സ്ഥലത്ത് പോലും ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിക്കൊണ്ടാണ് ആഘോഷ പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകുന്നത്. അപ്പോൾ കഴിഞ്ഞ 2024 പ്രശ്നങ്ങളും നമുക്ക് വന്ന ആ ഒരു ജീവിത രീതിയൊക്കെ മാറിക്കൊണ്ട് ആഘോഷപൂർവ്വമായിട്ട് ഈ ഒരു രാത്രി മുഴുവനായിട്ട് ആഘോഷിക്കാമെന്ന് ആരും വിചാരിക്കേണ്ട. എന്തായാലും 12:30 മണി വരെ പോലീസ് അനുമതി നൽകിയിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഒരു ആഘോഷ പരിപാടി പൊതു
ആഘോഷ പരിപാടികൾ തലസ്ഥാനത്ത് നടക്കുന്നുണ്ട്. ടിന്റുവും ആഘോഷ പരിപാടികളിലെല്ലാം പങ്കെടുത്തല്ലേ പുതുവത്സരത്തെ വരവേൽക്കുക.
പിന്നെ
കൊച്ചിയിൽ സുധീഷ് ഗോപാൽ ചേരുന്നുണ്ട്. സുധീഷ്, നമുക്കറിയാം ഏറ്റവും കൂടുതൽ ആഘോഷ പരിപാടികൾ നടക്കുന്നത് kerala ത്തിൽ കൊച്ചിയിലാണ്. സുധീഷും ഇന്ന് പുതുവത്സരാഘോഷ പരിപാടികളിലെല്ലാം പങ്കെടുക്കുമെന്ന് വിശ്വസിക്കുന്നു. വളരെയധികം ആഘോഷം, എനിക്ക് തോന്നുന്നു ഓരോ മുക്കിലും മൂലയിലും ആഘോഷമാണ് കൊച്ചിയിൽ ഇന്ന് അർദ്ധരാത്രി. പക്ഷേ നിയന്ത്രണങ്ങൾ ഉണ്ട്, അതോടൊപ്പം തന്നെ നമ്മളും പാലിക്കേണ്ട ചില മര്യാദകളും അല്ലേ, അച്ചടക്കങ്ങളും എല്ലാം ഉണ്ട്.
അതെ.
ഓരോ പൗരനും അത് പാലിച്ചുകൊണ്ട് തന്നെ ആഘോഷ പരിപാടികളിൽ ഏർപ്പെടുക എന്നുള്ളത് തന്നെയാണ്. കൊച്ചിയിലെ വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
ദിവ്യ, കൊച്ചിയിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് ഫോർട്ട് കൊച്ചി വെളി മൈതാനത്തുള്ള പാപ്പാഞ്ഞി കത്തിക്കലാണ്. അവിടേക്ക് വലിയ തിരക്കാണ് അനുഭവപ്പെടുന്നത്. 2 വർഷം മുമ്പ് അവിടെ തിക്കും തിരക്കും അപകടം വരെ ഉണ്ടാകുന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇത്തവണ സാധാരണഗതിയിൽ അവിടെ പരേഡ് ഗ്രൗണ്ടിലും പാപ്പാഞ്ഞി കത്തിക്കുന്ന സംവിധാനങ്ങൾ ഉണ്ടായിരുന്നു. എന്നാൽ ഇക്കുറി മൻമോഹൻ സിംഗിൻ്റെ മരണത്തെ തുടർന്ന് അവിടുത്തെ കാർണിവൽ സംഘടന നടത്താറുള്ള ആഘോഷ പരിപാടികൾ ഒഴിവാക്കിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആളുകളെല്ലാം തടിച്ചുകൂടുന്നത് ഈ വെളി ഗ്രൗണ്ടിലായിരിക്കും. അതുകൊണ്ട് തന്നെ വലിയ തിരക്ക് അവിടെ പ്രതീക്ഷിക്കുന്നു. അവിടെ 80,000 പേരെയാണ് ഉൾക്കൊള്ളാൻ പറ്റുന്നത്. അതിൽ കവിഞ്ഞ് ആൾക്കാർ വരുമോ എന്ന ആശങ്ക പോലീസിനുൾപ്പെടെയുണ്ട്. ഇവിടേക്ക് വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതിനുള്ള സംവിധാനത്തിൽ വലിയ നിയന്ത്രണമുണ്ട്. 18 ഗ്രൗണ്ടുകൾ പാർക്കിങ്ങിനായി അവിടെ തരപ്പെടുത്തിയിട്ടുണ്ട്. അവിടേക്ക് വാഹനങ്ങൾ നിറഞ്ഞു കഴിഞ്ഞാൽ പിന്നീട് ഫോർട്ട് കൊച്ചിയിലേക്ക് വാഹനങ്ങൾ കടത്തിവിടില്ല. ഇതേ സാഹചര്യത്തിൽ തന്നെ ഫോർട്ട് കൊച്ചി ഭാഗങ്ങളിൽ റോഡിൽ പാർക്ക് ചെയ്യാൻ ഒരു കാരണവശാലും വാഹനങ്ങൾ അനുവദിക്കില്ല എന്നാണ് പറഞ്ഞിരിക്കുന്നത്. നാട്ടുകാരടക്കം റോഡുകളിൽ പാർക്ക് ചെയ്യുന്ന ഒരു സമീപനമുണ്ട്. അത്തരം വാഹനങ്ങളെല്ലാം തന്നെ അവിടെ നിന്ന് മാറ്റാൻ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതേ സാഹചര്യത്തിൽ തന്നെ ഇവിടെ എത്തുന്നവർക്ക് ഏറ്റവും വലിയ പ്രശ്നമായി എല്ലാ വർഷവും അനുഭവപ്പെടുന്നത് ഈ പാപ്പാഞ്ഞി കത്തിച്ചു കഴിഞ്ഞാൽ അവിടെ നിന്നും ജനങ്ങൾക്ക് മടങ്ങാനുള്ള ഒരു സാഹചര്യം ഇല്ലാത്ത ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ന് കൊച്ചി മെട്രോയും അതോടൊപ്പം തന്നെ വാട്ടർ മെട്രോയും അധിക സർവീസുകൾ രാത്രി 12 മണി മുതൽ ആരംഭിക്കും. 12 മണി മുതൽ 2 മണി വരെയാവും മെട്രോ സർവീസുകൾ ഉണ്ടാവുക. വാട്ടർ മെട്രോയുടെ സർവീസ് പുലർച്ചെ വരെയും ഉണ്ടാവും. അവിടെ ഫോർട്ട് കൊച്ചിയിൽ നിന്നും ഹൈക്കോടതി ജംഗ്ഷനിലേക്കും മറ്റും വാട്ടർ മെട്രോയിലും എത്താനുള്ള സംവിധാനം ഒരുക്കുന്നുണ്ട്. ഇതിന് പുറമെയാണ് 50 ബസ്സുകൾ, സ്വകാര്യ ബസ്സുകളുടെ സ്പെഷ്യൽ പെർമിറ്റ് അനുവദിച്ചുകൊണ്ടുള്ള സർവീസ് ഉണ്ടാവും. KSRTCയോടും ഈ കാര്യം ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവർ എത്തരത്തിൽ സർവീസ് നൽകും എന്നത് സംബന്ധിച്ച് ഇന്ന് മാത്രമേ കൃത്യമായ ഒരു വിവരം ലഭിക്കൂ എന്നതാണ് സിറ്റി പോലീസ് കമ്മീഷണർ വ്യക്തമാക്കിയിട്ടുള്ളത്. ആ രീതിയിൽ ജനങ്ങളെ പുറത്തേക്ക് എത്തിക്കാനുള്ള സംവിധാനങ്ങൾ ഒരുക്കും. അതോടൊപ്പം തന്നെ മറ്റ് സുരക്ഷാ ക്രമീകരണങ്ങളെല്ലാം തന്നെ അവിടെ ഒരുക്കിയിട്ടുണ്ട് എന്നതാണ് പോലീസ് പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായും അഗ്നിശമന സേനയും അതോടൊപ്പം തന്നെ ആരോഗ്യവകുപ്പിൻ്റെ ചികിത്സാ സംവിധാനങ്ങളുമെല്ലാം ഒരുക്കുന്നുണ്ട്. ആ രീതിയിൽ കുറ്റമറ്റ രീതിയിൽ ഈ തവണ കാര്യങ്ങൾ ക്രമീകരിച്ചു എന്നതാണ് ഇവർ പറയുന്നത്. ഇവിടേക്ക് എത്തുമ്പോൾ ഇത് ഫോർട്ട് കൊച്ചി വെളി ഗ്രൗണ്ടിന് പുറമെ കൊച്ചു കൊച്ചു പാപ്പാഞ്ഞികളെ ഒരുക്കിക്കൊണ്ടുള്ള നിരവധി ആഘോഷങ്ങളും ഈ മേഖലയിലെല്ലാം തന്നെ കാണും. എല്ലാവരും തന്നെ ഈ പുതുവത്സരത്തെ വരവേൽക്കാനുള്ള വലിയ ആവേശത്തിലാണ്. ഈ ആവേശം അതിര് കടക്കുമോ എന്ന ആശങ്കയാണ് പിന്നീട് നിലനിൽക്കുന്ന ഒരു വലിയ പ്രശ്നം. അതുകൊണ്ട് തന്നെ മദ്യപിച്ച് വാഹനം ഓടിക്കുന്നത് തടയുന്നതിന് വേണ്ടി എല്ലാ മേഖലകളിലും രാത്രി മുതൽ പുലർച്ചെ വരെയും പരിശോധനകൾ ഉണ്ടാകുമെന്നതാണ് പോലീസ് അറിയിച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെയാണ് മറ്റ് ലഹരി ഉപയോഗം, അതോടൊപ്പം തന്നെ സ്ത്രീകൾക്ക് നേരെയുള്ള അക്രമം, ഇതൊക്കെ തടയുന്നതിന് വേണ്ടി വനിതാ പോലീസുകാരെ കൂടുതലായി നിയോഗിച്ചിട്ടുണ്ട്. 1000 പോലീസുകാരെയാണ് ഫോർട്ട് കൊച്ചി വെളി മൈതാനവുമായി ബന്ധപ്പെട്ട് മാത്രം നിയോഗിച്ചിട്ടുള്ളത്. അതിൽ നിരവധി പോലീസ് ഉദ്യോഗസ്ഥരടക്കമുള്ളവരും ഉൾപ്പെടുന്നു. ഇതേ സാഹചര്യത്തിൽ തന്നെ CCTV അവിടെ എല്ലാം തന്നെ ക്രമീകരിച്ചിട്ടുണ്ട്. അതോടൊപ്പം വൈദ്യുതി ബന്ധം നിലയ്ക്കാതിരിക്കുന്നതിന് KSEBക്ക് പ്രത്യേക ജാഗ്രതാ നിർദ്ദേശം നൽകി അതിനുള്ള ക്രമീകരണങ്ങൾ അവർ ഒരുക്കിയിട്ടുണ്ട്. അതിന് പുറമെ ജനറേറ്റർ സംവിധാനവും ഒരുക്കിയിട്ടുണ്ട്. ഈ രീതിയിലെല്ലാം തന്നെ വളരെ കൃത്യമായ രീതിയിൽ മറ്റ് പരാതികളോ പ്രശ്നങ്ങളോ ഒന്നും തന്നെ ഇല്ലാത്ത രീതിയിൽ ഇന്ന് നവവത്സര ആഘോഷം ഫോർട്ട് കൊച്ചിയിൽ ആഘോഷിക്കാനുള്ള സംവിധാനങ്ങളാണ് ഒരുക്കിയിട്ടുള്ളത്. ഇതിന് പുറമെയാണ് മറ്റിടങ്ങളിലെ പാപ്പാഞ്ഞികളും എല്ലായിടത്തും തന്നെ മറ്റ് അക്രമങ്ങൾ ഒഴിവാക്കുന്നതിനും.
അതെ, കൊച്ചിയിൽ നേരത്തെ ദേവിക സൂചിപ്പിച്ച പോലെ തന്നെ kerala ത്തിലെ ഏറ്റവും വലിയ ആഘോഷം നടക്കുന്നത് കൊച്ചിയിൽ തന്നെയാണ്. അവിടെ പാപ്പാഞ്ഞി കത്തിക്കൽ അടക്കമുള്ള പരിപാടികളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഇനി നമുക്ക് കോഴിക്കോട്ടേക്ക് പോകാം. ദിസ്ന സുരേഷ് ചേരുന്നു. ദിസ്ന, ആദ്യമേ തന്നെ പുതുവത്സര ആശംസകൾ ആദ്യമേ തന്നെ നേരുന്നു. അവിടെ കോഴിക്കോട് പുതുവത്സര ആഘോഷങ്ങളൊക്കെ എങ്ങനെയാണ്? ബീച്ചിലായിരിക്കും പ്രധാനപ്പെട്ട ആഘോഷം നടക്കുക. അവിടെ കോഴിക്കോട് മുതൽ അങ്ങ് കാസർഗോഡ് വരെയുള്ള കാര്യങ്ങൾ, അവിടുത്തെ ആഘോഷങ്ങൾ ഒന്ന് വിശദീകരിക്കാമോ ദിസ്ന?
ദേവിക, വിനോദ്, ആദ്യം തന്നെ ഹൃദയം നിറഞ്ഞ പുതുവത്സര ആശംസകൾ അഡ്വാൻസ് ആയി നേരുകയാണ്. എന്തായാലും ഏതൊരു ആഘോഷമാവട്ടെ കോഴിക്കോട് വളരെ വൈബായിട്ട് തന്നെയാണ് ഉണ്ടാകാറുള്ളത്. അതുപോലെ തന്നെയാണ് ഈ വർഷത്തെ പുതുവത്സരത്തെ വരവേൽക്കാൻ വലിയ രീതിയിലുള്ള ഒരുക്കങ്ങൾ തന്നെയാണ് കോഴിക്കോട് നടത്തിയിട്ടുള്ളത്. പ്രധാനമായും ബീച്ച്, മാനാഞ്ചിറ, വരക്കൽ ബീച്ച് കേന്ദ്രീകരിച്ചാണ് ഇത്തരത്തിലുള്ള പുതുവത്സര ആഘോഷങ്ങൾ നടക്കാറ്. 12 മണി വരെയാണ് ആഘോഷങ്ങൾ ഉള്ളത്. 1 മണിയോടുകൂടി എല്ലാ ആഘോഷങ്ങളും നിർത്തണം എന്നൊരു കാര്യം തന്നെയാണ് ഈ പോലീസ് സേനയെ അടക്കം നിർദ്ദേശിച്ചിരിക്കുന്നത്. കർശനമായ നിയന്ത്രണമാണ് ഏർപ്പെടുത്തിയിരിക്കുന്നത്. അന്യസംസ്ഥാന തൊഴിലാളികൾ ഉൾപ്പെടെയുള്ള ക്യാമ്പുകളിൽ ഇത്തരത്തിലുള്ള ആഘോഷങ്ങൾ ഉണ്ടെങ്കിൽ അത് മുൻകൂട്ടി അറിയിക്കണം എന്നൊരു കാര്യവും പോലീസ് വ്യക്തമാക്കിയിട്ടുണ്ട്. കൂടാതെ തന്നെ വെളിച്ചമുള്ള സ്ഥലങ്ങളിൽ മാത്രം ആഘോഷ പരിപാടികൾ നടത്തുക, ഗതാഗത നിയന്ത്രണവും കോഴിക്കോട് ജില്ലയിൽ ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നതാണ് നിലവിൽ നമുക്കറിയാൻ കഴിയുന്നത്. വൈകുന്നേരം 5 മണി മുതൽ ഗതാഗത നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട് എന്നൊരു കാര്യം തന്നെയാണ് ഉന്നത പോലീസ് അധികൃതരിൽ നിന്ന് നമുക്ക് വ്യക്തമാക്കുന്നത്. ഞാനിപ്പോൾ ഉള്ളത് മാനാഞ്ചിറയിലാണ്. ഇവിടെയൊക്കെ തന്നെയും വലിയ രീതിയിലുള്ള ലൈറ്റും സംവിധാനങ്ങളും ഒക്കെ തന്നെ ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും കഴിഞ്ഞ ഒരാഴ്ചയായി വലിയ രീതിയിലുള്ള ആഘോഷത്തിൽ തന്നെയാണ് കോഴിക്കോട് എന്ന് പറയാൻ സാധിക്കും. വിനോദ്, മിഠായി തെരുവാവട്ടെ, കൂടാതെ ബീച്ചാവട്ടെ, മാനാഞ്ചിറയാവട്ടെ, വരയ്ക്കൽ ബീച്ചാവട്ടെ, എല്ലാ സ്ഥലങ്ങളിലും വലിയ രീതിയിലുള്ള ആഘോഷത്തിൽ തന്നെയാണ് കോഴിക്കോട് ഒരുങ്ങിയിരിക്കുന്നത്. ഇന്ന് വൈകുന്നേരത്തോടു കൂടി അല്ലെങ്കിൽ ഇന്ന് രാത്രിയോടുകൂടി ഇവിടെയൊക്കെ തന്നെയും ആളുകളെ കൊണ്ട് നിറയും. അത്തരത്തിൽ വലിയ രീതിയിൽ പുതുവർഷത്തെ വരവേൽക്കുവാനുള്ള ഒരു ഒരുക്കത്തിൽ തന്നെയാണ് കോഴിക്കോട്. നമുക്കറിയാം, കോഴിക്കോടിനെ സംബന്ധിച്ചിടത്തോളം എന്ത് ആഘോഷമാകട്ടെ കോഴിക്കോട് വളരെ വൈബായി തന്നെ നിൽക്കും. അതുപോലെ തന്നെയാണ് കോഴിക്കോട് ഉണ്ടാവാറുള്ളത്. ഈ പുതുവർഷത്തെയും വരവേൽക്കുവാൻ വലിയ രീതിയിലുള്ള ഒരുക്കങ്ങളും നിയന്ത്രണങ്ങളും തന്നെയാണ് കോഴിക്കോട് ജില്ലയിൽ ഏർപ്പെടുത്തിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് ഈ ലൈറ്റിന്റെ ഉദ്ഘാടനമൊക്കെ തന്നെയും കോഴിക്കോട് മേയറുടെ നേതൃത്വത്തിൽ മന്ത്രി PA Muhammad റിയാസിന്റെ നേതൃത്വത്തിൽ നടന്നത്. അത്തരത്തിൽ ഈ ലൈറ്റുകളൊക്കെ കാണാൻ വലിയ രീതിയിലുള്ള ആളുകളാണ് ഈ മാനാഞ്ചിറ സ്ക്വയറിലൊക്കെ തന്നെയും വന്നിരിക്കുന്നത്. അത്തരത്തിൽ വിവിധ സ്ഥലങ്ങളിൽ നിന്ന്, മലപ്പുറം ഉൾപ്പെടെയുള്ള ജില്ലകളിൽ നിന്നും കോഴിക്കോടിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് ഇന്ന് വൈകുന്നേരത്തോടു കൂടി വിവിധ ആളുകളായിരിക്കും ഇവിടെ എത്തുക. വലിയ രീതിയിൽ ഫാമിലിയായും ബാച്ചിലേഴ്സായും കുട്ടികളായും ഒക്കെ തന്നെയും വലിയ രീതിയിലുള്ള ആഘോഷ പരിപാടികൾക്ക് തന്നെയാണ് കോഴിക്കോട് ഒരുങ്ങിയിരിക്കുന്നത്. മാനാഞ്ചിറ സ്ക്വയർ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങൾ വലിയ രീതിയിൽ പ്രകാശപൂരിതമാക്കി 2025-നെ പ്രതീക്ഷയോടെ വരവേൽക്കുകയാണ് വിനോദ്.
അതെ, തീർച്ചയായും വലിയ ആഘോഷങ്ങൾ തന്നെയാണ് നടക്കുന്നത്. രാജ്യവ്യാപകമായിട്ടുള്ള ആഘോഷങ്ങളുടെ റിപ്പോർട്ടാണ് നമുക്ക് ലഭിച്ചത്. ഡൽഹിയിൽ നിന്നും ജിഷ്ണു കൃഷ്ണൻ, അതേപോലെ തന്നെ തിരുവനന്തപുരത്ത് നിന്ന് ടിൻറ്റു, അതേപോലെ തന്നെ കൊച്ചിയിൽ നിന്നും സുധീഷ്, കോഴിക്കോട് നിന്നും ദിസ്ന.
കൊച്ചിയിൽ നിന്ന് സുധീഷ്.
എല്ലാവർക്കും പുതുവത്സര ആശംസകൾ നേരുന്നു.